P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലും അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് എന്ന രീതിയിലാണ് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ട് ഓരോ ദിവസവും ടോപ്പിക് ഇടുന്നത്. അതിൽ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്സ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സെക്കൻഡ് പാഠത്തേക്കാണ്, സെക്കൻഡ് ഭാഗത്തേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കേരള ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്. ചരിത്രം, ഭൂമിശാസ്ത്രം, തത്വചന്ദ്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന ഏറെക്കുറെ ഒക്കെ നമ്മൾ നോക്കി പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചോദ്യം ഉത്തരം എന്ന രീതിയിൽ സിലബസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. എസ് സി ആർ ടിക്ക് വേണ്ടി സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ബാങ്കും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഇത് ഒരുപാട് ഉപയോഗപ്പെടുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഭരണവും കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണണം. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ കേരള ഭരണവും ഭരണ സംവിധാനത്തിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് തണ്ണീർത്തട സംരക്ഷണം. തണ്ണീർത്തട സംരക്ഷണത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കേരള സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക വ്യവസ്ഥയുടെ സുസ്ഥിര കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ട് കേരള സംസ്ഥാനത്തിന്റെ പാരിസ്ഥിതിക വ്യവസ്ഥയുടെ സുസ്ഥിരതയ്ക്കും കാർഷിക രംഗത്തെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിച്ചു നിർത്തുന്നതിനും അവയെ പരുവപ്പെടുത്തുന്നതിനുമായി രൂപാന്തരപ്പെടുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി എട്ടിൽ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ആക്ട് ഇരുപത്തി എട്ട് പ്രകാരം നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ നെൽവയലുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്ന നിയമമാണ് ഏത്? നെൽവയൽ നിയമം. രണ്ടായിരത്തി എട്ടിൽ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ആക്ട് ആക്ട് ഇരുപത്തി എട്ട് പ്രകാരം നിലവിൽ വന്നത്. രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനെട്ടിലെ ഇരുപത്തി ഒമ്പത് ആക്ട് പ്രകാരം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടായിരത്തി എട്ടിലെ നിയമം എന്നാണ് ഭേദഗതി ചെയ്തത്? രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തി ഒമ്പതാം ആക്ട് പ്രകാരം രണ്ടായിരത്തി എട്ടിലെ നിയമം എന്താണ് ഭേദഗതി ചെയ്തിട്ടുണ്ടെന്നും ഓർക്കുക. ഇനി എന്താണ് നെൽവയൽ? വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യമായതോ എന്നാൽ കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്നതുമായ എല്ലാത്തരം നിലവും അതിനോടനുബന്ധിച്ചുള്ള ചിറകള്, ജല നിർ നിർമ്മാല ചാലുകള്, കുളങ്ങള്, കൈത്തോടുകൾ എന്നിവയെ നെൽവയൽ എന്നതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വകുപ്പാണ് രണ്ട് പന്ത്രണ്ട് വകുപ്പ് എന്ന്. രണ്ട് പന്ത്രണ്ട് വകുപ്പിന്റെ പ്രത്യേകത എന്താണ്? നെൽവയൽ, അതായത് കൃഷി ചെയ്യുന്നതോ കൃഷി ചെയ്യാതെ തരിശായിട്ട് കിടക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കൈത്തോടുകൾ, ചാലുകൾ, അതിനോടനുബന്ധിച്ചുള്ള ജലനിർദ്ദേശമായിട്ടുള്ള ചാലുകൾ, കുളങ്ങൾ, കൈത്തോടുകളൊക്കെ ഈ നെൽവയൽ എന്നിവ ഉൾപ്പെടുത്തിയിട്ട് ഉണ്ട്. ഇനി നമുക്ക് തണ്ണീർത്തടം എന്താണെന്ന് നോക്കാം. നെൽവയലുകളും നദികളും ഒഴുകി നമുക്ക് തണ്ണീർത്തടം എന്താണെന്ന് നോക്കാം കേട്ടോ. നെൽവയലുകളും നദികളും ഒഴികെയുള്ളതും ഉപരിതലം വരെ ജലത്തിന്റെ സാന്നിധ്യമുള്ളതുമായ സ്ഥലങ്ങളെയാണ് തണ്ണീർത്തടങ്ങൾ എന്ന് വിളിക്കുന്നത്. കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോര കായലുകൾ, കണ്ടൽ കാടുകൾ, ചതുപ്പു നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ ഇവയൊക്കെ എന്താണ് തണ്ണീർത്തടങ്ങൾ ഉൾപ്പെടുന്നു എന്ന് ഈ നിയമത്തിൽ വകുപ്പ് രണ്ട് പതിനെട്ടിൽ പ്രതിപാദിക്കുന്നു. ഇനി ഡേറ്റാ ബാങ്ക്. കൃഷിയോഗ്യമായ നെൽവയലുകൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയുടെ സർവേ നമ്പറുകൾ, വിസ്തീർണം എന്നീ തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്നതും യഥാക്രമം കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ എന്നിവ തയ്യാറാക്കുന്നതുമായ പട്ടികയാണേത് ഡേറ്റാ ബാങ്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇനി പരിവർത്തനത്തിനുള്ള നിരോധനം. ഈ നിയമം അനുസരിച്ച് സംസ്ഥാനത്ത് നെൽവയലുകൾ യാതൊരു കാരണവശാലും പരിവപ്പെടുത്തുന്നവരോ രൂപാന്തരപ്പെടുത്തുന്നോ പാടില്ല. വകുപ്പ് മൂന്ന് പ്രകാരമാണ് കേട്ടോ. അപ്പൊ ഈ നിയമപ്രകാരം സംസ്ഥാനം നെൽവയലുകൾ യാതൊരു കാരണവശാലും എന്താണ് എന്താണ് പരിവർത്തപ്പെടുത്താനോ രൂപാന്തരപ്പെടുത്താനോ പാടില്ല. വകുപ്പ് പതിനൊന്ന് പ്രകാരം തണ്ണീർത്തടങ്ങളിൽ നിന്നും മണൽ വാരുന്നതും നിയമത്തിലെ വ്യവസ്ഥകൾക്കു വിധേയമല്ലാതെ രൂപാന്തരപ്പെടുത്തുന്നതും എന്ത് ചെയ്തിട്ടുണ്ട്? നിരോധിച്ചിട്ടുണ്ട്. ഈ നിയമത്തിന് വിരുദ്ധമായി രൂപാന്തരപ്പെടുത്തിയ നെൽവയലിലോ തണ്ണീർത്തടത്തിലോ ഏതെങ്കിലും പ്രവൃത്തിയോ നിർമ്മാണമോ ചെയ്യുന്നതിലുള്ള യാതൊരു ലൈസൻസും തദ്ദേശ സ്ഥാപനങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്ന് വകുപ്പ് പതിനാല് പറയുന്നുണ്ട്. അപ്പൊ അത് വകുപ്പ് മൂന്ന് പ്രകാരം ഈ നെൽവയലുകൾ യാതൊരു പരിവപ്പെടുത്താനോ നെൽവയലുകളെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനോ പാടില്ല. വകുപ്പ് പതിനൊന്ന് പ്രകാരം തണ്ണീർത്തടങ്ങളിൽ നിന്നും മണൽ വാരുന്നതോ നിയമത്തിൽ വ്യവസ്ഥകൾക്ക് വിധേയമല്ലാതെ രൂപപ്പെടുന്നതോ നിരോധിച്ചിട്ടുണ്ട്. പിന്നെ വകുപ്പ് പതിനാല് പ്രകാരം നിയമത്തിന് വിരുദ്ധമായി രൂപാന്തരപ്പെടുത്തിയ നെൽവയലോ തണ്ണീർത്തടമോ ഏതെങ്കിലും പ്രവൃത്തിയോ നിർമ്മാണമോ ചെയ്യുന്ന യാതൊരു ലൈസൻസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുവദിക്കാനും പാടില്ല എന്ന് വകുപ്പ് പതിനാലും പറയുന്നു. ഇനി നിയമത്തിലെ ഇരുപത്തി മൂന്നാം വകുപ്പ് അനുസരിച്ച് നെൽവയലോ തണ്ണീർത്തടമോ നിയമവിരുദ്ധമായി പരുവപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും ആറുമാസം മുതൽ രണ്ടു വർഷം തടവും അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്നതാണ്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നെൽവയലോ തണ്ണീർത്തടമോ ഏതെങ്കിലും രീതിയിൽ പരുവപ്പെടുത്തുകയോ രൂപമാറ്റം വരുത്തുകയോ അവിടെ വേറെ എന്തെങ്കിലും രീതിയിലുള്ള കെട്ടിട നിർമ്മാണമോ മറ്റുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം എന്താണ് ആറു മാസം മുതൽ രണ്ടു വർഷം വരെയോ അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അപ്പൊ ഇത് പരാമർശിക്കപ്പെടുന്ന ശിക്ഷാ വകുപ്പ് ഏത് പ്രകാരമാണ്? ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രകാരമാണെന്ന് ഓർക്കുക കേട്ടോ. കേരളത്തിൽ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്ക് നിലവിൽ വന്ന അതോറിറ്റി ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ആണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ കേരള തണ്ണീർത്തട സമഗ്ര സംരക്ഷണത്തിനും പരിപാലനത്തിനും പ്രവർത്തനങ്ങൾക്കുമായി നിലവിൽ വന്ന അതോറിറ്റി ഏതാ? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിക്ക് ഒരു സ്വയംഭരണ അതോറിറ്റി നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അപ്പൊ കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയെ നിലവിൽ വന്ന വർഷം ഏതാ? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തി അഞ്ചിനാണ്. രണ്ടായിരത്തി പത്തിലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തിലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം കേരള തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയെ രജിസ്റ്റർ ചെയ്ത വർഷം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിനാണ്. അപ്പൊ കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയെ രജിസ്റ്റർ ചെയ്ത വർഷം എന്നാ? രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴ് എന്നാണ്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴ്. ഇനി സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, സംസ്ഥാന തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരിക്കൽ, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പിലാക്കൽ, ഗവേഷണം, അവബോധന പരിപാടികൾ വിഭാവനവും സമാഹരണമൊക്കെയാണ് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി പ്രധാന പ്രവർത്തനങ്ങൾ. അപ്പൊ കേരള സംസ്ഥാന തണ്ണീർത്തട authority Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റി രജിസ്റ്റർ ചെയ്ത വർഷം എന്നാ? രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ലോക തണ്ണീർത്തട ദിനം എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്നതാണ് കേട്ടോ. ലോക തണ്ണീർത്തട ദിനം എന്നാ? ഫെബ്രുവരി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താ? Wetland and human wellbeing ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? Wetland and human wellbeing. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താ? Wetland റീസ്റ്റോറേഷൻ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക തണ്ണീർത്തട ദിന പ്രമേയം wetland action for people and nature എന്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം wetland ആൻഡ് വാട്ടർ എന്താണ്. രണ്ടായിരത്തി ഇരുപതിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം wetland ആൻഡ് ബയോഡൈവേഴ്സിറ്റി എന്നാണ്. ലോക ജലദിനം എന്ന മാർച്ച് ഇരുപത്തിരണ്ടാണ് ലോക ജലദിനം. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, എപ്പോഴും പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് ലോക ജലദിനം എന്നാണ്. എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് മുതലാണ് ഇത് ആരംഭിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ സന്ദേശം എന്താ? വെള്ളവും ശുചിത്വവും പരിഹരിക്കുന്നതിനുള്ള മാറ്റം ത്വരിതപ്പെടുത്തുക എന്നതാണ് കേട്ടോ. അപ്പൊ ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാണ്. ഇരുപത്തിനാല് പ്രമേയം wetland and human wellbeing, ഇരുപത്തിമൂന്നിലെ പ്രമേയം wetland റീസ്റ്റോറേഷൻ, ഇരുപത്തിരണ്ടിലെ പ്രമേയം wetland action for people and nature, ഇരുപത്തൊന്നിലെ പ്രമേയം wetland and water, ഇരുപത്തിയിലെ പ്രമേയം wetland ആൻഡ് ബയോഡൈവേഴ്സിറ്റി. ലോക ജലദിനം എന്ന് പറയുന്നത് മാർച്ച് ഇരുപത്തിരണ്ടാണെന്ന് കൂടി ഓർക്കുക. കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി പതിനേഴിലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തെട്ടിനാണ് കേട്ടോ. അപ്പോ കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി പതിനേഴിലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷം എന്നാ? രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തെട്ട്. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാ? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണെന്ന് കൂടി ഓർക്കുക. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറി ആണ്. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ആരാ?
Chief secretary. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന വകുപ്പ് ഡയറക്ടറാണ് കേട്ടോ. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി പരിസ്ഥിതി കാലാവസ്ഥ വൃതി.
ഇനി കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ് കേട്ടോ. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന എന്നാ? രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. വുമൺ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം എന്നാ? നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു അല്ലെ, രണ്ടായിരത്തി എട്ടിലാണ് കേട്ടോ, രണ്ടായിരത്തി എട്ടിലാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത്, കേരളത്തില് നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നെന്നാണ്. എന്നാ നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, സിവിൽ എക്സൈസ് ഓഫീസർക്കും L D C ex service only എന്താണ് ഓഫീസ് അറ്റൻഡന്റിനും ഒക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ് കേട്ടോ. എന്നാണ്? രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണെന്ന് കൂടി ഒന്ന് ഓർക്കണേ. അടുത്ത ചോദ്യം, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായത് ഏത് ആക്ട് പ്രകാരമാണെന്ന്? ഏത് ആക്ട് പ്രകാരമാ? രണ്ടായിരത്തി എട്ടിലെ ഇരുപത്തി എട്ടാം നമ്പർ ആക്ട് പ്രകാരമാണ്. എന്താണ്? രണ്ടായിരത്തി എട്ടിലെ ഇരുപത്തി എട്ടാം നമ്പർ ആക്ട് പ്രകാരമാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രൂപീകൃതമായതെന്ന് കൂടി ഓർക്കണേ. ഇനി കേരള സംസ്ഥാന തണ്ണീർത്തട പദ്ധതി അതോറിറ്റി നിലവിൽ വന്നെന്നാ? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തഞ്ച്. കേരള സംസ്ഥാന തണ്ണീർത്തട പദ്ധതി അതോറിറ്റി നിലവിൽ വന്നെന്നാ? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തി രണ്ടാം തീയതിയാണ്. ഇനി കേരളത്തിൽ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ ആരാണ്? ആരാ? സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തിനെ കുറിച്ചാണ് പഠിച്ചത്? അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? കേരള തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളും അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിപ്പോയത്. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സിലബസിനെ മുഴുവൻ കവർ ചെയ്തുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇത് മുഴുവൻ സിലബസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അത് എസ് സി ആർ ടിയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉൾപ്പെടെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ മാത്രം പുതിയ സിലബസിനെ കവർ ചെയ്തുകൊണ്ട് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയെടുത്തേക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.